കണ്ടാലൊരു കുഞ്ഞു പാവയെ പോലെ തോന്നും. അവളുടെ നിറഞ്ഞ ചിരിയും പതുക്കമാർന്ന ശബ്ദവും പോസിറ്റിവിറ്റിയുമെല്ലാം ലോകമെമ്പാടും നിരവധി ആരാധകരെ സൃഷ്ടിച്ചു. അപൂർവ രോഗത്തോട് പൊരുതി മരണപ്പെടുമ്പോൾ വെറും 19 വയസ്സ് മാത്രമേ ബിയാന്ദ്രി ബുയിസൺ എന്ന യുവതിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കണ്ടാൽ വൃദ്ധരെ പോലെ തോന്നിക്കും. ഹച്ചിൻസൺ ഗിൽഫോർഡ് പ്രൊജീരിയ സിൻഡ്രോം എന്ന അപൂർവ രോഗബാധിതയായിരുന്ന ലോകത്തെമ്പാടും നിരവധി ആരാധകരുള്ള ബിയാന്ദ്രി ബുയിസൺ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. മരണവാർത്ത ലോകത്തോട് പങ്കുവച്ചതാകട്ടെ അമ്മയും. ബിയാന്ദ്രിയുടെ അമ്മ ബി മകളുടെ ഫേസ്ബുക്ക് പേജിൽ ജീവിതത്തിനായുള്ള പോരാട്ടത്തിൽ അവൾ പരാജയപ്പെട്ടുവെന്നും അതിനൊപ്പം മകളെ ആഴമായി സ്നേഹിച്ചതിന് ലോകമെമ്പാടുമുള്ള എല്ലാ ആരാധകർക്കും നന്ദിയും പറഞ്ഞു. കടുത്ത ശാരീരിക വെല്ലുവിളികൾ നേരിടുമ്പോഴും ഒരു ചിരിക്കുന്നൊരു കുഞ്ഞു പാവയെ പോലെ ബിയാന്ദ്രി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ നിന്നുള്ള ബിയാന്ദ്രി 14 വയസ്സിന് മുകളിൽ ജീവിക്കുമെന്ന് ഡോക്ടർമാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇച്ഛാശക്തി കൊണ്ട് ലോകത്തെ അതിശയിപ്പിച്ച് ബിയാന്ദ്രി 19-ാം വയസ്സ് വരെ ജീവിച്ചു. ഇന്റർനെറ്റിലൂടെ അനേകരെ പ്രചോദിപ്പിച്ച ബിയാന്ദ്രിക്ക് സൈബർ ലോകത്ത് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. രസകരമായ പല വേഷവിധാനങ്ങളിലും അവൾ പ്രത്യക്ഷപ്പെട്ടു, വിശേഷങ്ങൾ പങ്കുവച്ചു. അതുപോലെ തന്നെ മുടിയില്ലാത്തതിനാൽ വിഗ് ധരിച്ച് സ്വയം കൂടുതൽ സുന്ദരിയാകാൻ ഇഷ്ടപ്പെട്ടു. ഈ രോഗം ബാധിക്കുക ലോകത്ത് തന്നെ 40 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമാണെന്നാണ് കണക്കുകൾ. രോമം, പുരികങ്ങൾ, കൺപീലികൾ എന്നിവ നഷ്ടപ്പെടും. ചർമ്മം വൃദ്ധരുടെ പോലെ ചുളിവുള്ളതാകും. എല്ലുകൾ പൊട്ടിപ്പോകും. രോഗം എന്നതിനേക്കാളും ആ അവസ്ഥയെ ഒരു ജനിതക മാറ്റമെന്ന് വിളിക്കുന്നതാണ് കൂടുതൽ ശരി. ഈ അവസ്ഥയോടെയാണ് ബിയാന്ദ്രി ബുയിസൺ ജനിച്ചതും. ഇത് കുട്ടികളിൽ വേഗത്തിൽ വാർദ്ധക്യം ബാധിക്കുന്നതിന് കാരണമാകുന്നു. ലോകത്ത് തന്നെ ഭേദമാക്കാനാകാത്ത ഈ രോഗം ബാധിച്ചതായി അറിയപ്പെടുന്ന 200 രോഗികളിൽ ഒരാളായിരുന്നു ബിയാന്ദ്രി. ബിയാന്ദ്രിയുടെ അമ്മ ബി മകളുടെ എല്ലാ അവസ്ഥകളിലും പൂർണ്ണ പിന്തുണയായി അവൾക്ക് കൂട്ടായി എന്നും ഒപ്പമുണ്ടായിരുന്നു. HGPS എന്നാണ് ഈ അപൂർവവും മാരകവുമായ ജനിതക അവസ്ഥയുടെ ചുരുക്കെഴുത്ത്. HGPS ഉള്ള കുട്ടികൾ ജനിക്കുമ്പോൾ സാധാരണ പോലെ തന്നെയാണ് കാണപ്പെടുക. എന്നാൽ ഏകദേശം 9 മുതൽ 24 മാസം വരെ പെട്ടെന്ന് പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങും. കണ്ണുകൾ, ചെറിയ താടി, നേർത്ത മൂക്ക്, നീണ്ടു നിൽക്കുന്ന ചെവികൾ എന്നിവയുൾപ്പെടെ രൂപമാറ്റം സംഭവിക്കും. രോമം, പുരികങ്ങൾ, കൺപീലികൾ എന്നിവ ഏറെക്കുറെയും പൂർണ്ണമായും നഷ്ടപ്പെടും. ചർമ്മം വൃദ്ധരുടെ പോലെ നേർത്തതും ചുളിവുള്ളതായി മാറുമെന്നതും ഈ രോഗത്തിന്റെ അവസ്ഥയാണ്. മാത്രമല്ല, HGPS ഉള്ള കുട്ടികളിൽ പ്രതീക്ഷിച്ച നിരക്കിൽ ശരീരഭാരം വർദ്ധിക്കുകയുമില്ല. ധമനികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനും സാധ്യതയുണ്ട്. ഇത് ചെറുപ്പത്തിൽ തന്നെ ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യതയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ബിയാന്ദ്രിയുടെ കാര്യത്തിലും ഹൃദയാഘാതം തന്നെയായിരുന്നു മരണത്തിലേക്ക് വഴിവെച്ചത്. അവർക്ക് സന്ധികളിൽ തകരാറുകൾ, അസ്ഥികളുടെ തകരാറുകൾ, ചർമ്മത്തിന് താഴെയുള്ള കൊഴുപ്പ് നഷ്ടപ്പെടൽ എന്നിവയും കണ്ടുവരാറുണ്ട്. ലാമിൻ എ എന്ന ജീനിലെ പരിവർത്തനം മൂലമാണ് HGPS എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. എന്തായാലും ബിയാന്ദ്രിയുടെ ഈ ചെറുപ്രായത്തിലെ വിയോഗത്തിൽ അവളെ അറിയാവുന്നവരും അവരുടെ ആരാധകരുമെല്ലാം വലിയ ദുഃഖത്തിലാണ്. എന്നിരുന്നാലും ഇനിയും കഷ്ടപ്പെടാതെ അവൾ പോയല്ലോ എന്ന് നെടുവീർപ്പിടുന്നവരുമുണ്ട്. എന്ത് തന്നെയായാലും എത്ര വലിയ പ്രതിസന്ധിയിലും തളരാതെ നിൽക്കാൻ ബിയാന്ദ്രിയുടെ ജീവിതം ഒരു പാഠമാക്കാവുന്നതാണ്. അതിനൊപ്പം അവൾ കടന്നു വന്ന അപൂർവ രോഗാവസ്ഥയിലും കാട്ടിയിരുന്ന പോസിറ്റിവിറ്റിയും വലിയൊരു മാതൃക തന്നെയാണ്. News desk, Focus News TV.